ഹലോ, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായിട്ട് ഞാൻ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന ശംഖുപുഷ്പമാണ് ഈ കാണുന്നത്. ശംഖുപുഷ്പത്തിന്റെ ഫേസ് വാഷാണ് ഞാൻ ചെയ്യുന്നത്. ഈ ശംഖുപുഷ്പത്തിന്റെ ചെടി ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അതിനെ പറ്റിയിട്ട് അറിയാത്ത ആളുകളുണ്ടാവും. കുറേ ആൾക്കാർ ആദ്യമായിട്ടും ചിലപ്പോൾ ശംഖുപുഷ്പത്തിന് ഇത്രയും ഗുണങ്ങളുള്ള കാര്യങ്ങളൊക്കെ അറിയണുണ്ടാവുക. കുറേ അസുഖങ്ങൾക്കുള്ള മരുന്നായിട്ട് ഒറ്റമൂലികളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഈ ശംഖുപുഷ്പം. ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിനത് വളരെ നല്ലതാണ്. എപ്പോഴും നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും ഈ ശംഖുപുഷ്പത്തിന്റെ ആ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ. അതേപോലെ നമ്മുടെ സ്കിന്നിനായാലും എല്ലാം തന്നെ ശംഖുപുഷ്പം നല്ലതാണ്. ശംഖുപുഷ്പത്തിനെ പറ്റിയിട്ട് പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ ഇവിടെ കാണുന്നത് ശംഖുപുഷ്പം ഉണക്കി പൊടിച്ചതാണ്. ഉണക്കി പൊടിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. വെയിലത്ത് വെച്ചിട്ട് നമ്മൾ ഉണക്കാൻ പാടില്ല. അത് തണലത്തിരുന്നിട്ട് വേണം ഉണങ്ങാനായിട്ട്. ഉണങ്ങുന്നതിന് മുമ്പോ ഉണങ്ങിയതിന് ശേഷമോ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ ഞെട്ടി പൊട്ടിച്ച് കളയാം. ഇനിയിപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേറൊരു വഴിയുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഞാനും അതിന്റെ ഞെട്ടിയൊന്നും പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് പൊട്ടിച്ച് പൊട്ടിച്ച് കളയാനായിട്ട് ഇത്തിരി നേരം വേണമല്ലോ. അപ്പം ഞാനത് ചെയ്തിട്ടില്ല. പൊടിച്ചതിന് ശേഷം ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ഭാഗം കാണിച്ചു തരാനായിട്ട് എന്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായി പോയി. അത് വേറെ ഒന്നല്ല, ഫേസ് വാഷ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ വെള്ളമല്ല ഈ ഒഴിച്ചിട്ടുള്ളത്, ഈ പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത് DM വാട്ടറിലേക്കാണ്. 1 kg face wash base കൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. 1 kg ബേസിലേക്ക് 500 ml DM വാട്ടറാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു പാത്രത്തിൽ ഞാൻ ഒഴിച്ചിട്ടുള്ളത് 500 ml DM വാട്ടറാണ്. അതിലേക്കാണ് നമ്മൾ പൊടിച്ചിട്ടുള്ള പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശംഖുപുഷ്പത്തിന്റെ ഈ പൗഡർ ഓരോ സ്പൂൺ ഓരോ സ്പൂണായിട്ട് ഇട്ട് നോക്കുക. അപ്പോൾ നിറം എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമാവണത് അതുവരെ നമുക്ക് പൊടി ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. പിന്നെ ഞാൻ വീഡിയോയിൽ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂവ് ഉണക്കുന്നതിന് മുമ്പോ ഉണക്കിയതിന് ശേഷമോ അതിന്റെ ബാക്കിലുള്ള ആ പച്ച നിറത്തിൽ കാണുന്ന ഞെട്ടി പൊട്ടിച്ച് കളഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടിക്കാം. ഞാനത് പൊട്ടിച്ച് കളഞ്ഞിട്ടില്ല എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്താണ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ പൊന്തി നിൽക്കണത് ആ പച്ച നിറത്തിലുള്ള ഭാഗമാണ്. ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. അരിക്കുമ്പോൾ ഇത് ശരിക്കും ആ പച്ച നിറത്തിലുള്ള ആ ഭാഗം മാത്രം നമുക്ക് അരിപ്പയിൽ വേസ്റ്റായിട്ട് കളയാൻ പറ്റും. ശംഖുപുഷ്പത്തിലുള്ള ആ നീല നിറം മുഴുവനും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോക്കോട്ടെ. നല്ല പോലെ ഇളക്കിയതിന് ശേഷം വേണം നമ്മളത് അരിക്കാനായിട്ട്. എനിക്ക് ഇത്തിരി കൂടി ഒരു നിറം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പൊടി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കണത്. ഇപ്പോൾ ശംഖുപുഷ്പത്തിന്റെ പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്ന ആ DM water അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പച്ച നിറത്തിലുള്ള വേസ്റ്റ് അതിന്റെ ബാക്കിലുള്ള ആ ഞെട്ടിയാണ്. ഇപ്പം നിങ്ങൾക്ക് ജോലിയൊക്കെ ഉള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിക്കാനൊന്നും നേരമില്ല. അതേപോലെ ഇത്തിരി മടിയൊക്കെ ഉള്ള ഒരു കൂട്ടത്തിലാണ് എന്നെ പോലെയൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഈ കൂട്ടത്തിലിട്ടിട്ട് പൊടിച്ചോളൂ. എന്നിട്ട് അരിച്ചിട്ടുണ്ടെങ്കിൽ ആ വേസ്റ്റ് മാത്രം നമുക്കിങ്ങനെ മാറ്റി കിട്ടും കേട്ടോ. സോപ്പ് ഉണ്ടാക്കുന്നത് പോലെയുള്ള അടുപ്പത്ത് വെച്ച് ചൂടാക്കേണ്ട ആവശ്യമൊന്നും നമുക്ക് ഫേസ് വാഷിന് വരുന്നില്ല.
എന്ന് കരുതിയിട്ട് ഇതിനൊരു പണിയില്ല എന്ന് വിചാരിക്കേണ്ട, നമ്മുടെ കൈയൊക്കെ കഴച്ച് ഒരുവിധമാവും. എന്താ വെച്ചാൽ എപ്പോഴും നല്ല പോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇത്തിരി നീളമുള്ളൊരു കയ്യിലോ ഒക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ല പോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ കാണുന്നതാണ് ഫേസ് വാഷിൻ്റെ ബേസ്. 1 കിലോ ഫേസ് വാഷിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ളത് 500 ml DM വാട്ടറാണ് കേട്ടോ. ഇനി ആ DM വാട്ടറിലേക്ക് ഫേസ് വാഷിൻ്റെ ബേസ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് സൾഫേറ്റ് സർഫർ ഫെയർബൺ ഒക്കെ ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷ് ബേസാണ്. ഫേസ് വാഷിൻ്റെ ബേസ് മുഴുവനായിട്ടും നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെജ് ഗ്ലിസറിൻ ആണ്. 5 സ്പൂണാണ് വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളിപ്പോഴും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും അളവുകളോ അല്ലെങ്കിൽ ഏതൊക്കെ ലിക്വിഡുകളാണ് ചേർത്തതെന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അല്ലെങ്കിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജായിട്ട് അയച്ചോളൂ. ഇപ്പോൾ ഗ്ലിസറിൻ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ കൈയെടുക്കാതെ നല്ല പോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ എത്രത്തോളം ഇളക്കി കൊടുക്കണോ അത്രത്തോളം ഗുണം അതിന് കിട്ടും. ഞാനത് ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് അതിൻ്റെ നിറം മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇത് നല്ല ടൈറ്റായിട്ട് വരുന്നതും കാണാൻ പറ്റും. ഇപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ഡാർക്ക് കളറുള്ള ഈ ഫേസ് വാഷ് ഇത്തിരി കഴിയുമ്പോൾ ലൈറ്റ് കളറായിട്ട് മാറുന്നുണ്ട്. എനിക്ക് ഈ കുഞ്ഞ് സ്പൂണ് വെച്ചിട്ട് ഇത് ഇളക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കൈ നല്ല പോലെ കഴയ്ക്കും. അപ്പോൾ ഞാൻ ഇത്തിരി വലുപ്പമുള്ളൊരു കയ്യിലെടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഇളക്കുന്നത്. വെറുതെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് നല്ല ടൈറ്റായിട്ട് വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാം. ഇങ്ങനെ ഒന്ന് ടൈറ്റ് ആകുമ്പോഴേക്കും നിങ്ങളത് ഇളക്കുന്നത് നിർത്തരുത്. ഇതല്ല, ഇത് നല്ല പോലെ കളറ് മാറി നല്ല ടൈറ്റായിട്ട് വേറൊരു കളറിൽ, ഒരു ലൈറ്റ് കളറിലാവണത് വരെ നിങ്ങളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ ഏതൊരു വീഡിയോ കാണുകയായാലും അതെങ്ങനെയാണ് ആ രൂപത്തിലെത്തിയത്, അത് എങ്ങനെയാണ് ആ ഒരു പരുവത്തിലെത്തിയത് എന്നുള്ളതൊക്കെ കാണാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടോളൂ. ഫേസ് വാഷ് ഉണ്ടാക്കുമ്പോൾ അതിൽ ചൂടാക്കാനോ ഒന്നുമില്ല. ഈ മിക്സിംഗ് ആണ് അതിൽ മെയിനായിട്ട് വരുന്നത്. അത് ചെയ്യുമ്പോൾ നല്ലപോലെ കൈയൊക്കെ കഴക്കണുണ്ട്. എന്നാലും അത് നല്ല ഭംഗിയിൽ വരാനായിട്ട് അതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ ശരിക്കും ആവാനായിട്ട് ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ കളറ് നല്ലപോലെ മാറി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് ഫ്രാഗ്രൻസ് ഓയിലാണ്. ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷിലേക്ക് ലേവസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ഒരു മൂടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. സ്പൂണിലാണ് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണ് നിറയെ ചേർത്ത് കൊടുക്കണം. ഇനി ആ ഫ്രാഗ്രൻസ് ഓയിലിൻ്റെ സ്മെല്ല് മുഴുവനും എല്ലായിടത്തും എത്തുന്ന പോലെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ലെവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലിന് നല്ല മണമാണ്. നല്ല ഇതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നല്ല മണമാണ് വരുന്നത്. കടകളിൽ നിന്നും മേടിക്കുന്ന ശംഖുപുഷ്പത്തിൻ്റെ പൗഡറൊക്കെ ഇട്ടിട്ട് ആക്കുമ്പോൾ അത് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ അതിൽ വല്ല കളറൊക്കെ ചേർത്തിട്ടുണ്ടോ ഒന്നും അറിയാൻ പറ്റില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഞാൻ ശരിക്കും കാണിച്ചു തരുന്നുണ്ടായിരുന്നു.
പൂവ് ഉണക്കി പൊടിക്കണതും എല്ലാം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിശ്വസിച്ചിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ ചേർത്തിട്ടുള്ള ഗ്ലിസറിൻ്റെ അളവ് 5 സ്പൂണ് നിറയെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ മുഖത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ശംഖുപുഷ്പം കൊണ്ടുള്ള ഫേസ് വാഷ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് പാക്ക് ചെയ്യാണ്. 100 ഗ്രാമിൻ്റെ ബോട്ടിലുകളാണ് ഞാൻ ചെയ്യുന്നത്. ഇനി അതിലേക്ക് ഫേസ് വാഷ് ആക്കാനായിട്ട് ഒരു സാധാരണ കവറിൻ്റെ അടിയിൽ കട്ട് ചെയ്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചേക്കാണ്. ഇനി ആ ഫേസ് വാഷ് അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഓരോ കുപ്പികളിലായിട്ട് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. കനം കുറഞ്ഞിട്ടുള്ള ഈ ബോട്ടിലിൻ്റെയും അതേപോലെ ഒരു സ്പൂൺ, ഇപ്പോൾ ഒരു ഗ്ലിസറിൻ എടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റും ഒക്കെ നോക്കാനായിട്ട് പറ്റുന്ന ഒരു വെയിറ്റ് നോക്കുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്. ഇത് അത്യാവശ്യമാണ് ഇങ്ങനെ ഷാമ്പൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ. ഇപ്പോൾ ഞാനത് ഓണാക്കിയിട്ട് മോഡ് ഗ്രാമിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ആ കുപ്പിയുടെ വെയിറ്റാണ് ഈ 13. അത് 0 ആക്കിയിട്ടാണ് നമ്മളതിൽ ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് വാഷ് നിറയ്ക്കാൻ പോണത്. ഇനി കവറിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഫേസ് വാഷ് ഈ ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോ ബോട്ടിലിലും 100 ഗ്രാം ഫേസ് വാഷ് എന്ന അളവിലാണ് ഞാൻ ഒഴിക്കുന്നത്. ഇപ്പോൾ എല്ലാ ബോട്ടിലിലും നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ മുകളിൽ കാണുന്ന ഈ പതയൊക്കെ ഇത്തിരി നേരം കഴിയുമ്പോൾ മാറും. ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് അധികം നേരമായിട്ടുമില്ല. അതേപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോഴുള്ള ഒരു പതയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഓരോ ബോട്ടിലിൻ്റെയും വെയിറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം എല്ലാതും തന്നെ 115 ഗ്രാമാണ് ഉള്ളത്. ഇപ്പോൾ ഫേസ് വാഷൊക്കെ നല്ല ഭംഗിയിൽ എല്ലാ കുപ്പികളിലും നിറച്ച് വെച്ചിട്ടുണ്ട്. ഫേസ് വാഷിൻ്റെ മുകളിൽ കാണുന്ന ഈ പതയൊക്കെ നാളെ രാവിലെ ആകുമ്പോഴേക്കും പോയിട്ടുണ്ടാവും. അപ്പോൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് എടുത്തിട്ടുള്ള ശംഖുപുഷ്പം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഫേസ് വാഷ് നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഉപയോഗിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഫേസ് വാഷ് മാത്രമല്ല, ഷാമ്പു, മുഖക്കുരു, കരിവാളിപ്പ്, കരിമാങ്കല്യം ഒക്കെ മാറാനായിട്ടും സ്കിന്നിന് നിറം വർദ്ധിപ്പിക്കാനുമൊക്കെയുള്ള ഫ്രഷ് ജ്യൂസുകൾ വെച്ചുണ്ടാക്കുന്ന സോപ്പുകളും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.